കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, നമ്മൾ ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 30 വരെ മാസഫലം പറയും. അപ്പോൾ ഇത്തവണ മാസഫലം പറയുന്ന സമയത്ത് പ്രധാനമായിട്ടും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മാസം ശരിക്കും ശ്രദ്ധിക്കേണ്ട കുറേ നക്ഷത്രങ്ങളുണ്ട്. ഈ ആഗസ്റ്റ് മാസം എന്ന് പറയുമ്പോഴത്തേക്ക് കർക്കടകത്തിന്റെ പാതിയും ചിങ്ങത്തിന്റെ പകുതിയും കൂടെ ചേർന്നതാണ്. സൂര്യനും ചന്ദ്രനും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ഇതായിട്ട് രാശിയായിട്ടാണ് വരുന്നത് രാശാധിപന്മാർ. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ നക്ഷത്രങ്ങളുണ്ട്. ഇവർ വളരെയധികം ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. ഈ മാസം പൊതുവെ ഇവർക്ക് കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ചെയ്യേണ്ടത്. അതിൽ ഉള്ള നക്ഷത്രങ്ങളുടെ ഇത് ഞാൻ പറഞ്ഞു തരാം. ആ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ ആ ഒരു പ്രത്യേക നക്ഷത്രങ്ങൾ ഇത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്, ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ ഈ മാസം അവർക്ക് കൊള്ളത്തില്ല. അവർ കുറച്ച് ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി അവരത് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ കർക്കിടക മാസത്തിൽ ചിങ്ങം രണ്ടും പാതി പാതിയാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടിലും, അതായത് 1-ാം തീയതി ആഗസ്റ്റ് 1 മുതൽ 30 വരെ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്തരം വളരെ ശ്രദ്ധിക്കണം, ചിത്തിര വളരെ ശ്രദ്ധിക്കണം, അത്തം വളരെ ശ്രദ്ധിക്കണം, പിന്നെ ഉത്രട്ടായി ശ്രദ്ധിക്കണം, രേവതി നല്ലതുപോലെ ശ്രദ്ധിക്കണം, ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം, പിന്നെ വന്നിട്ട് കാർത്തിക നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം, പിന്നെ വന്നിട്ട് നമ്മുടെ വിശാഖ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം, പിന്നെ മകീര നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം, പിന്നെ അവിട്ട നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ഇത്രയും പേര് ഈ മാസം വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഈ മാസം ചില നക്ഷത്രക്കാർക്ക് അപകടവും ആശുപത്രിവാസവും വരും. അത് വളരെ ശ്രദ്ധിക്കണം. ആ നാളുകാർക്ക് വാഹന അപകടമോ ആശുപത്രിവാസമോ വരാം. ആ നക്ഷത്രങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളാണ്. പൂയം, ആയില്യം, പുണർദത്തിന്റെ നാലാം പാദം, തിരുവാതിര, ചോതി, പിന്നെ പറഞ്ഞത് പൂരാടം, മൂലം, മഹം. അപ്പം ഇത്രയും നക്ഷത്രക്കാർക്ക് ആശുപത്രിവാസമോ വാഹന അപകടമൊക്കെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വേറെ കുഴപ്പങ്ങളൊന്നും ഈ മാസം മറ്റുള്ളവർ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഈ പറയാത്ത നക്ഷത്രങ്ങൾ സേഫ് സോണിലാണ്. പറഞ്ഞ നക്ഷത്രങ്ങൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും മുന്നോട്ട് പോയാൽ മതി. പിന്നെ ചന്ദ്രൻ്റെ സ്ഥിതി സെപ്റ്റംബർ വരെ വളരെ വീക്കായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രകൃതിക്ഷോഭങ്ങളായാലൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കും. പ്രകൃതിക്ഷോഭങ്ങളെ നമ്മൾ ഭയക്കണം. അത് വളരെ സേഫ് സോണിൽ നിങ്ങൾ ഇരിക്കണം. അതും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർ വാഹനം ഓട്ടിക്കുമ്പോഴൊക്കെ വളരെ സേഫായിട്ട് തന്നെ ഓട്ടിക്കണം. പോരാത്തതുകൊണ്ട് അവർക്ക് ആശുപത്രിവാസം വരെ ചെറിയ അസുഖങ്ങൾ വരണമെങ്കിൽ ഉടൻ തന്നെ മരുന്ന് വാങ്ങി കഴിക്കണം. അത് വെച്ച് മൂർച്ഛിക്കാതിരിക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഈ മാസത്തിൽ. അല്ലാതെ കാട് കയറി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് മുന്നോട്ട് പോകണ്ട. ഈ നക്ഷത്രക്കാർ പരിഹാര ഫലമായിട്ട് ഇവർ ദാനം ചെയ്യണം. ഒരു വയസ്സായ അപ്പൂപ്പന്മാർക്കോ അമ്മമ്മമാർക്കോ ഒരു പൊതി ചോറ് മേടിച്ച് കൊടുത്ത് ഇവരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാം. അപ്പം അത് അവർ ചെയ്യണം. അപ്പോൾ അതാണ്. അപ്പോൾ ഓരോ നക്ഷത്രക്കാർ വെള്ളിയോ ചൊവ്വയോ വരുന്ന ദിവസം അത് ചെയ്താൽ മതി. അത് നല്ലതായിട്ട് വരിക. അവർ സാധുക്കൾക്ക് അന്നമൂട്ടിയാൽ മതി. കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയും. അത് വയസ്സായവർക്ക് കൊടുക്കണം, അവശതയുള്ളവർക്കും കൊടുക്കണം. ആരോഗ്യമുള്ളവർക്ക് ദയവായി കൊടുക്കരുത്, വിപരീത ഫലം വരും. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ 8-ാം തീയതി ഓഗസ്റ്റ് 8 മുതൽ 19 വരെ ദുബായിലാണ്, ദുബായ് ഓഫീസിലാണ്. പിന്നെ ഓഗസ്റ്റ് 25-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ഓഗസ്റ്റ് 27-ാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും. ഓഗസ്റ്റ് 29-ന് താമരശ്ശേരി സിറ്റി മോളിൽ ഓഫീസിൽ കാണും. അപ്പം നിങ്ങൾ എന്നെ 9746560562 ഈ നമ്പറിൽ വിളിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ 7907310054 വിളിക്കാം. ദുബായിലുള്ളവർക്ക് വിളിക്കേണ്ട നമ്പരെന്ന് പറയുന്നത് 0 ചേർത്തിട്ട് 506012366 ഈ നമ്പറിൽ വിളിക്കണം. ഇങ്ങനെയാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. എങ്കിൽ പോലും അല്ലാത്തവർക്ക് ഓൺലൈനിലൂടെ നോക്കാം. വാട്സപ്പ് നമ്പറാണ് ആ ഓൺലൈനിൽ പറഞ്ഞ രണ്ട് നമ്പർ, ദുബായ് ഒഴിച്ച് പറഞ്ഞ രണ്ട് നമ്പറിലും വാട്സപ്പുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. തീർച്ചയായും ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച്, ഞാൻ പറഞ്ഞവർ വളരെ ശ്രദ്ധിച്ച് ഈ മാസം മുന്നോട്ട് പോകണം. ഓരോ കാര്യങ്ങളും രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യാവൂ. വാഹനാപകടം ആശുപത്രിവാസവും പറഞ്ഞ നക്ഷത്രക്കാർ വളരെ വാഹനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഓട്ടിക്കണം. അങ്ങനെയുള്ളവർ ഇത് വലിയ ആപത്ത്, ജീവനാപത്തൊന്നും വരത്തില്ല, എങ്കിൽ പോലും വളരെ ശ്രദ്ധിക്കണം. വീഴ്ചയോ അപകടങ്ങളൊക്കെ പറ്റാം, ആശുപത്രിവാസ രോഗങ്ങൾ പിടിപെടാം. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. അപ്പം നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അപ്പോൾ നാളെ ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്കൊരു അവാർഡ് ഫംഗ്ഷനുണ്ട്. അപ്പോൾ അവർ ഒരു അവാർഡ് തരികയാണ്. ഉള്ളൂർ എളങ്കം ദേവീക്ഷേത്രത്തിൽ വെച്ച് എന്നെ ആദരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ സ്നേഹം കാണും എന്റെ കൂടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനെ ഞാൻ നിങ്ങൾക്ക് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം.